വേതാളം പറഞ്ഞ അടുത്ത കഥയിലേക്ക് പോകാം. കഥയുടെ പേര് കള്ളന്റെ കണ്ണുനീർ. ഇന്ദ്രാവർത്ത രാജ്യത്തിൽ ധനവാനായ ഒരു വർത്തകന് അതീവ സുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. മകളുടെ പേര് രത്നാവതി എന്നായിരുന്നു. വിവിധ നാടുകളിൽ നിന്ന് പ്രഭുക്കന്മാരും സുന്ദരന്മാരുമായ ഒട്ടനവധി ചെറുപ്പക്കാർ അവളെ പാണിഗ്രഹണം ചെയ്യുന്നതിന് തയ്യാറായി വന്നുവെങ്കിലും രത്നാവതിക്ക് ആരെയും മനസ്സിന് പിടിച്ചില്ല. മകളുടെ വിവാഹത്തെക്കുറിച്ച് പിതാവിനും ഉത്കണ്ഠയായി. മകളുടെ മനസ്സിനിണങ്ങിയ ഒരു വരനെ തേടി ആ പിതാവ് ഏറെ അലഞ്ഞു. അക്കാലത്ത് വീരകേസരി എന്നൊരു തസ്കരൻ ആ നാടിനെ വിറപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി. വലിയൊരു കൊള്ളസംഘത്തിലെ നേതാവായിരുന്നു അയാൾ. രാജഭടന്മാർ പല മാർഗത്തിലൂടെ ശ്രമിച്ചെങ്കിലും അയാളുടെ കേന്ദ്രം എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ വീരകേസരിയെ കുടുക്കാൻ മഹാരാജാവ് തന്നെ പുറപ്പെട്ടു. ഒരു നാൾ നഗരത്തിലെ ഒരു ഇരുണ്ട കോണിൽ വെച്ച് രാജാവ് ഒരു അശ്വാരൂഢനെ കണ്ടുമുട്ടി. വേഷപ്രച്ഛന്നനായിരുന്നു രാജാവ്. തികച്ചും അപരിചിതനായിരുന്ന അയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രാജാവ് സൂത്രത്തിൽ അയാളോട് അടുത്തുകൂടി. നഗരത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ സഞ്ചാരിയാണെന്നാണ് അയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. ക്ഷേത്രത്തിലേക്കുള്ള വഴി കാട്ടിത്തരാമെന്ന് പറഞ്ഞ് രാജാവ് അയാളെ ഒരു രഹസ്യ സങ്കേതത്തിൽ എത്തിച്ചു. അവിടെ രാജാവിൻ്റെ സേനയിലെ ഒരു വിഭാഗം താവളമുറപ്പിച്ചിരുന്നു. താനൊരു കോട്ടയുടെ മുന്നിലാണ് എത്തിയതെന്നറിഞ്ഞ നേരം അപരിചിതൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ സമയം രാജാവ് അയാളെ കടന്നു പിടിച്ചു. പെട്ടെന്ന് അപരിചിതൻ ഒരടയാള ശബ്ദം പുറപ്പെടുവിച്ചു. തൽക്ഷണം എങ്ങു നിന്നെന്നറിഞ്ഞില്ല, ഒരുപറ്റം ആളുകൾ ഊരിപ്പിടിച്ച വാളുമായി രാജാവിനെ വളഞ്ഞു. പക്ഷേ അപ്പോഴേക്കും രാജാവിൻ്റെ രക്ഷയ്ക്കായി സൈന്യം കോട്ടയ്ക്ക് പുറത്തെത്തിയിരുന്നു. തുടർന്ന് വലിയൊരു ഏറ്റുമുട്ടൽ നടന്നു. രാജഭടന്മാരുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞില്ല. അവരിൽ പലരും വധിക്കപ്പെട്ടു. ബാക്കിയുള്ളവർ കീഴടങ്ങി.
അശ്വാരൂഢനായ ചെറുപ്പക്കാരൻ വീരകേസരിയായിരുന്നു. അയാളെ ബന്ധനസ്ഥനാക്കി ഭടന്മാർ രാജാവിൻ്റെ മുൻപിൽ എത്തിച്ചു. രാജാവ് അടുത്ത നാളിൽ തന്നെ അയാളെ പൊതുസ്ഥലത്ത് വെച്ച് തൂക്കിക്കൊല്ലാൻ വിധിച്ചു. വീരകേസരി എന്ന കൊള്ളത്തലവനെ ബന്ധനസ്ഥനാക്കിയ വിവരമറിഞ്ഞ് നാട്ടുകാർ കൂട്ടത്തോടെ അയാളെ കാണാനെത്തി. അക്കൂട്ടത്തിൽ രത്നാവതി എന്ന സുന്ദരിയും വന്നു ചേർന്നു. വീരകേസരിയെ കണ്ടതോടെ രത്നാവതിക്ക് അതുവരെ അന്യമായിരുന്ന ഒരു ആത്മബന്ധം തോന്നി. ക്ഷണത്തിൽ അത് അനുരാഗമായി വളർന്നു. അയാളെ കൂടാതെ തനിക്കൊരു ജീവിതം വയ്യ എന്ന് അവളുടെ അന്തരംഗം മന്ത്രിച്ചു. രത്നാവതി ഇക്കാര്യം അവളുടെ അച്ഛനെ അറിയിച്ചു. അയാളത് കേട്ട് ഞെട്ടിപ്പോയി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ ഭർത്താവായി നനയ്ക്കുന്ന മകളോട് എന്തു പറയണമെന്നറിയാതെ അയാൾ കുഴങ്ങി. മകളുടെ ആഗ്രഹത്തിനെതിര് നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. രാജാവിനെ ചെന്ന് കണ്ട് അയാളെ തനിക്ക് വിട്ടുതരണമെന്നും അതിനു പകരമായി തൻ്റെ സമ്പത്ത് മുഴുവനും ഖജനാവിന് നൽകാമെന്നും ആ പിതാവ് കരഞ്ഞു പറഞ്ഞു. നാട് മുഴുവനും വെറുക്കുന്ന ഒരു രാജ്യദ്രോഹിയെ, അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന കുറ്റവാളിയെ വെറുതെ വിടാൻ രാജാവ് തയ്യാറായില്ല. നീതി നിയമങ്ങളെ ലംഘിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് രാജാവ് അയാളെ പറഞ്ഞു വിട്ടു. ഒടുവിൽ വീരകേസരിയെ തൂക്കിലേറ്റുന്ന ദിവസം സമാഗതമായി. തലേന്ന് ഒരുപോള കണ്ണടയ്ക്കാൻ രത്നാവതിക്ക് കഴിഞ്ഞില്ല. അവൾ രാത്രി മുഴുവനും തൻ്റെ ഇഷ്ടദേവതയുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിച്ച് കഴിയുകയായിരുന്നു. കൊല്ലവനെ എന്ന് ആക്രോശിക്കുന്ന ജനസഞ്ചയത്തിന് നടുവിലേക്ക് വീരകേസരി ആനയിക്കപ്പെട്ടു. തൂക്കുകയറിന് മുന്നിലെത്തിയ നേരം അയാൾ തൻ്റെ അതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചു. പാഴായ ജീവിതം. സംതൃപ്തി നൽകുന്ന ഒരു നല്ല കാര്യവും അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്ന് പ്രാർത്ഥിക്കാനുള്ള നന്മ പോലും അയാളിൽ അവശേഷിച്ചിരുന്നില്ല. തികഞ്ഞ നിർവികാരതയോടെയാണ് അയാൾ തൂക്കുകയറിന് തൻ്റെ കഴുത്ത് നീട്ടിയത്. ആ ക്ഷണം ജനക്കൂട്ടത്തിൽ നിന്ന് സുന്ദരിയായൊരു യുവതി ഓടിവന്ന് അയാളുടെ കാൽക്കൽ വീണു. തൻ്റെ പ്രിയനെ രക്ഷിക്കണേ എന്നവൾ കരഞ്ഞു വിളിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കൾ അവളെ ഏറെ കഷ്ടപ്പെട്ടാണ് പിടിച്ചു വലിച്ചുകൊണ്ടുപോയത്. വീരകേസരി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അടുത്ത ക്ഷണം അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ വിങ്ങിക്കരയുകയായിരുന്നു. വിധിന്യായം ഉറക്കെ വായിച്ച് അയാളെ തൂക്കിലേറ്റി. ജീവിതത്തിൽ ആദ്യമായി രണ്ട് കൈകളും കൂപ്പി ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അയാൾ കൊലക്കയർ സ്വീകരിച്ചത്. രത്നാവതി ബോധം മറഞ്ഞു നിലം പതിച്ചു.
പക്ഷേ ആ രണ്ട് ഹൃദയങ്ങളുടെയും പ്രാർത്ഥന പാർവതി പരമേശ്വരന്മാർ കേട്ടു. അവർ അവരെ അനുഗ്രഹിച്ചു. അയാൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. രണ്ടുപേരും ഒന്നായി. പോയ കാലത്തിലെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്ന രീതിയിൽ സദാചാരപരമായിരുന്നു വീരകേസരിയുടെ ജീവിതം. കഥ പൂർത്തിയായി. വിക്രമാദിത്യൻ ചോദ്യം പ്രതീക്ഷിച്ചെന്ന പോലെ വേതാളത്തിന് നേരെ മുഖം തിരിച്ചു. പതിവ് പോലെ ചോദ്യമെത്തി. ആ കൊള്ളക്കാരൻ തൂക്കുകയറിന് മുന്നിൽ നിന്ന് ആദ്യം ചിരിക്കുകയും പിന്നീട് കരയുകയും ചെയ്തത് എന്തിനായിരുന്നു? വിക്രമാദിത്യൻ മറുപടി ആലോചിച്ച് നേരം കളഞ്ഞില്ല. ഒരു പരിചയവുമില്ലാത്ത ഒരു പെണ്ണ് തനിക്കു വേണ്ടി കരയുന്നത് കണ്ടപ്പോൾ അയാൾക്ക് ചിരി വന്നു. പിന്നീട് ആ പെൺകുട്ടിയെ ചൊല്ലി അവളുടെ മാതാപിതാക്കൾ വേദനിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ബന്ധത്തിൻ്റെ മൂല്യമറിഞ്ഞു. തനിക്ക് ലഭിക്കാതെ പോയ മാതാപിതാക്കളുടെ സ്നേഹത്തെപ്പറ്റി ഒരു നിമിഷം അയാൾ ഓർമ്മിച്ചു പോയിട്ടുണ്ടാവും. അതാണ് അയാളെ കണ്ണീരണിയിച്ചത്. തൻ്റെ തോളിലെ ഭാരം പെട്ടെന്നൊഴിഞ്ഞതായി വിക്രമാദിത്യൻ മനസ്സിലാക്കി. വേതാളം രക്ഷപ്പെട്ടിരിക്കുന്നു.